ആരൊക്കെ ഈ ചത്തുപോയ പത്തുനൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഇവിടെ മൂപ്പ് മൂപ്പുപരിച്ചിരുന്ന പ്രതാപശാലിയായൊരു കാർണോർ ഉണ്ടായിരുന്നു ആ കാർണോര് തഞ്ചാവൂരിന്നർത്തക്കാരിയെ മേഡമെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു നാഗവല്ലിന്നായിരുന്നു ആ തമിഴത്തിടെ പേര് തമിഴത്തി വേറെ സ്നേഹത്തിലായിരുന്നു രാമനാഥന്റെ പേരുള്ള ഒരു നൃത്തക്കാരനുമായിരുന്നു എന്തിനു പറയുന്നു കാർന്നവരെ എങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറി അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നവരെ നമ്മുടെ സെറ്റിനിട്ട് വെട്ടിക്കൊന്നുകളു എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയില് നാഗവല്ലിയുടെ പ്രേതാത്മക ഒരു രക്ത രക്ഷയായിട്ട് മാറി കാർന്നവരെ കുട്ടി കൊലപ്പെടുത്താൻ വേണ്ടി അറക്കകത്തു വരെ കയറി ചെന്നാ പറയുന്നേ ശല്യം ഇപ്പൊ ഇപ്പൊന്നൂല പോയി കാലോ അപ്പൊ കാർന്നവരെന്തൊക്കെയോ ഭയങ്കര മന്ത്രമൊക്കെ ചോദി ഒളിവി രക്ഷപ്പെട്ടു അതീ പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ് തീരാപ്പകയോടെ ഈ തറവാട്ടിലൊക്കെ അലഞ്ഞടക്കാൻ തുടങ്ങി